ഉദുമ മാങ്ങാട് ബാലഗോപാല ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം മെയ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ നടക്കും. ഇതിലേക്കായി പ്രദേശത്തെ കർഷക സുഹൃത്തുക്കൾ നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിവിധങ്ങളായ താന്ത്രിക ആധ്യാത്മിക കലാപരിപാടികളോടെ ഏഴ് നാളുകളിലായാണ് ഇത്തവണ മാങ്ങാട് മോലോത്തുങ്കൽ ബാലഗോപാല ക്ഷേത്രത്തിൽ വാർഷികോത്സവം കൊണ്ടാടുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ ദിവസങ്ങളിലായി ആയിരങ്ങൾ ഉത്സവത്തിൽ സംബന്ധിക്കും. ഇവർക്കെല്ലാം വെച്ചുവിളമ്പാനുള്ള അന്നദാനത്തിലേക്ക് മുതൽക്കൂട്ടുന്നതിനായി നാട്ടിലെ മുതിർന്ന കർഷകനായ കൊട്ടൻ മാങ്ങാട്, കുഞ്ഞിക്കണ്ണൻ കയലംവളപ്പ്, ബാബു മാങ്ങാട് എന്നിവർ ചേർന്ന് നടത്തിയ പച്ചക്കറി കൃഷിയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ വിളവെടുത്തത്. വിശാലമായ മാങ്ങാട് പാടശേഖരത്തിലെ തരിശായി കിടന്ന ഭാഗത്താണ് ഇവർ ഒരുമയുടെ പച്ചക്കറികൾ വിളയിച്ചത്. വെള്ളരിയാണ് പ്രധാന വിളയെങ്കിലും കൂടെ കൃഷിയിറക്കിയ മത്തൻ, കുമ്പളം, വെണ്ട എന്നിവയും തരക്കേടില്ലാത്ത വിളവുകൾ നൽകി. സൗഹൃദത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷങ്ങളെ സാക്ഷിയാക്കി ഉദുമ ഗ്രാമപഞ്ചായത്ത് standing committee chairperson B V Mangad വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ബാലഗോപാല ക്ഷേത്രത്തിൻ്റെ വാർഷികത്തിൻ്റെ ഭാഗമായി പിന്നെ മാങ്ങാട് വയലിൽ കൊട്ടേട്ടനും കുഞ്ഞിക്കണ്ണേട്ടനും മറ്റ് പാടശേഖരക്കാർ ചേർന്ന് നടത്തിയ കൃഷി, അതായത് വെള്ളരി കൃഷിയുടെ വിളവെടുപ്പാണ്. നല്ല വിളവെടുപ്പ് കിട്ടിയിട്ടുണ്ട്.
ചടങ്ങിൽ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ അമരാവതി അധ്യക്ഷനായി.
മാങ്ങാട് വയലിൽ കാലങ്ങളായിട്ട് കൃഷി ചെയ്യുന്നവരാണ് മാങ്ങാട് കൊട്ടേട്ടനും കുടുംബവും അതുപോലെ കാലമ്പളത്ത് കണ്ണനും. കാലമ്പളത്ത് കണ്ണനും ബാബുവും ചേർന്ന് ഉത്സവത്തിന് വേണ്ടി ഒരുക്കിയിട്ട വിഭവമാണ് നമ്മളിന്ന് വിളവ് വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത്. നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്.
മുൻ പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ നായർ, ബാലചന്ദ്രൻ മാങ്ങാട്, വിനോദ് കുമാർ, സുകുമാരൻ മാസ്റ്റർ തൊട്ടിയിൽ, വിജയൻ അമരാവതി, കുട്ടിക്കൃഷ്ണൻ, രാമകൃഷ്ണൻ, അശോകൻ, കൃഷ്ണൻ, പുരുഷു മാങ്ങാട് തുടങ്ങിയവർ സംബന്ധിച്ചു. ബാലഗോപാല ക്ഷേത്രത്തിൽ പുതുതായി പണിതീർത്ത അഗ്രശാലയുടെയും ചുറ്റുമതിലിന്റെയും സമർപ്പണവും പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തും. ബ്രഹ്മശ്രീ അരവത്ത് കെ യു പത്മനാഭതന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും ചടങ്ങുകൾ. News bureau, Uduma.